ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയുള്ള ടിപ്പുകളാണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് ടിപ്പുകളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ടിപ്പാണ് ജീവിതത്തിൽ ജയിക്കാനാകാം. ജീവിതം നമ്മെ എത്ര പരീക്ഷിച്ചാലും നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന ശക്തി അതിലേറെ വലുതാണ്. ഒരിക്കൽ വീണാലും വീണ്ടും എഴുന്നേൽക്കണം. കാരണം പോരാട്ടമുള്ളിടത്താണ് വിജയം ജനിക്കുന്നത്. നിങ്ങൾ തോൽക്കുന്നത് ശ്രമം നിർത്തുമ്പോഴാണ്. നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ എത്ര പരാജയപ്പെട്ടാലും നിങ്ങൾ അവിടെ തോൽക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വപ്നം കാണുക, സ്വപ്നത്തിന് വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക, ഉറപ്പായും നിങ്ങൾ വിജയിച്ചിരിക്കും. ഇനി രണ്ടാമത്തെ ടിപ്പാണ് സ്വയം വിശ്വസിക്കുക. ലോകം നിങ്ങളെ എത്ര സംശയിച്ചാലും നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചാൽ മതിയാകും. സ്വയം വിശ്വസിക്കുന്നവരെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇനി അടുത്ത ടിപ്പാണ് പരിശ്രമത്തിൻ്റെ ശക്തി. വിജയം ഒരു ദിവസം കൊണ്ട് വരില്ല, പക്ഷേ ഓരോ ദിവസവും ചെറിയ ശ്രമങ്ങൾ ചേർന്നാണ് വലിയ വിജയം ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരു വിത്ത് നട്ടാൽ ഉടനെ മരം കിട്ടത്തില്ല. അതുപോലെ നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും നമ്മളിലേക്ക് വരാൻ വേണ്ടി അതിന് സമയം കൊടുക്കണം. സഹനങ്ങളും പരിശ്രമവും ചേരുമ്പോഴാണ് നമുക്ക് അസാധ്യമായതുപോലും നമുക്ക് സാധ്യമായി കിട്ടുന്നത്. അടുത്ത ടിപ്പാണ് പരാജയം വിജയത്തിൻ്റെ അധ്യാപകൻ. പരാജയം സംഭവിച്ചാലും ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. അത് വിജയത്തിലേക്കുള്ള വഴികാട്ടിയാണ്. ഓരോ തോൽവിയും നമ്മളെ പുതിയൊരു പാഠം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയിക്കാത്തവർ ശ്രമം നിർത്തിയവരാണ്. വിജയിച്ചവർ ഒരിക്കലും ശ്രമം ഉപേക്ഷിക്കാത്തവരാണ്. അതുകൊണ്ട് വിജയിക്കുമോ തോൽക്കുമോ എന്ന് ചിന്തിക്കാതെ നമ്മൾ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഈ ചെറിയ ശ്രമമായിരിക്കാം നിങ്ങൾക്ക് ഭാവിയിൽ വലിയ വിജയം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ശ്രമം ഇപ്പോൾ പരാജയപ്പെട്ടാലും നിങ്ങൾ വിഷമിക്കരുത്. ഈ കാര്യം നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അടുത്ത ടിപ്പാണ് വിജയം സ്വപ്നത്തിലൂടെയുള്ള പ്രവൃത്തിയിലാണ്. നിങ്ങൾ കാണുന്ന സ്വപ്നത്തിന് വേണ്ടി ആദ്യം ഒരു സ്റ്റെപ്പെങ്കിലും പ്രവർത്തിക്കണം. അതിനുശേഷം ദിവസവും ചെറിയ രീതിയിലെങ്കിലും കാണുന്ന സ്വപ്നത്തിന് വേണ്ടി പരിശ്രമിക്കണം. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഒരിക്കൽ നിങ്ങൾക്ക് ആ സ്വപ്നത്തിൽ എത്തിപ്പെടാൻ സാധിക്കും. അടുത്ത ടിപ്പാണ് ഇപ്പോൾ തുടങ്ങൂ. ശരിയായ സമയം വരാൻ കാത്തിരിക്കേണ്ട. ഇപ്പോഴാണ് നിങ്ങളുടെ ഏറ്റവും നല്ല സമയം. നിങ്ങൾ ഇന്ന് തുടങ്ങിയില്ലെങ്കിൽ പക്ഷേ നാളത്തെ സമയത്ത് തുടങ്ങണമെന്ന് വെച്ചാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. ഇന്ന് തുടങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ നാളത്തെ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം വന്നേക്കാം, നേരത്തെ തുടങ്ങി വെക്കേണ്ടതായിരുന്നു എന്ന് ഓർത്ത്. അതുകൊണ്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി ഇന്ന് തന്നെ തുടങ്ങി വെക്കുക.
പതിയെ പതിയെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്കൊന്നും വൈകിയിട്ടില്ല. പക്ഷേ ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങി വെക്കുക. അടുത്ത ടിപ്പാണ് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ വലിയവരാകാൻ മറ്റാർക്കും അനുമതി കൊടുക്കേണ്ടതില്ല. സ്വയം തന്നെയാണ് അതിനുള്ള ലൈസൻസ്. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളവർക്കാകാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ തന്നെയാണ് വലിയവർ. വലിയ മലകൾ പോലും ഒരു ചെറിയ കാൽവെപ്പിൽ നിന്ന് ജയിക്കപ്പെടുന്നു. അത് നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്കെല്ലാം സാധ്യമാണ്. ഇനി അടുത്ത ടിപ്പാണ് വിജയം നേടാനുള്ള വഴി. വിജയം ആരും കൈമാറി കൊടുക്കില്ല. അതിനെ നേടാൻ നിങ്ങൾ തന്നെ പരിശ്രമിക്കണം. ഒരു ദിവസത്തെ പരിശ്രമം ഒഴിവാക്കിയാൽ ഒരു ദിവസം മുന്നിലെത്തേണ്ട വിജയം ഒരു ദിവസം പുറകോട്ടായി ചുരുങ്ങും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ചെറുതായെങ്കിലും പരിശ്രമിച്ച് മുന്നോട്ട് പോകുക. കാരണം നിങ്ങൾ വിജയത്തെ തേടി പോകുന്നതിലുപരി വിജയം നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദിവസവും കുറച്ചെങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കുക. വിജയം ഒരു ദിവസം നിങ്ങളെ തേടിയെത്തിയിരിക്കും. അടുത്ത ടിപ്പാണ് ഭയം ഉപേക്ഷിക്കുക. വിജയത്തെ തടയുന്നത് പരാജയമല്ല, മറിച്ച് നിങ്ങളുടെ ഭയമാണ്. നിങ്ങൾ ശ്രമിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിനകം തോറ്റു കഴിഞ്ഞെന്നാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുന്നത്. ഭയം ഉപേക്ഷിച്ച് നിങ്ങൾ തുടങ്ങി വെക്ക്, വിജയം നിങ്ങളെ തേടിയെത്തും. അടുത്ത ടിപ്പാണ് ചെറിയ തുടക്കവും വലിയ വിജയവും. വലിയ കാര്യങ്ങൾ നേടാൻ വലിയ തുടക്കം വേണ്ട, ഒരു ചെറിയ തുടക്കം മതി. നിങ്ങൾ ഇന്ന് തുടങ്ങി വെക്കുന്ന ഒരു ചെറിയ ശ്രമം നാളെ വലിയൊരു വിജയമായി വളരും. നിങ്ങൾ ഓർക്കുക, ചെറിയ തുടക്കമാണ് വലിയ വിജയത്തിൻ്റെ രഹസ്യം. അടുത്ത ടിപ്പാണ് ധൈര്യത്തിൻ്റെ കരുത്ത്. ഒരു യോദ്ധാവിനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ ഒരിക്കലും പിന്മാറാത്ത ധൈര്യവാനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ധൈര്യമാണ് വിജയത്തിൻ്റെ ആയുധം. ഭയത്തെ തോൽപ്പിച്ചാൽ ലോകം നിങ്ങളുടെ കയ്യിലാണ്. അടുത്ത ടിപ്പാണ് ചെറിയ വിജയവും വലിയ പ്രചോദനവും. വലിയ വിജയങ്ങൾ നേടുന്നതിന് മുമ്പ് നിങ്ങൾ ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുക. ഓരോ ചെറിയ വിജയവും നിങ്ങളുടെ മനസ്സിൽ വലിയ ആത്മവിശ്വാസം നൽകും. വലിയ വിജയ നേട്ടങ്ങൾ നേടാൻ ചെറിയ വിജയങ്ങൾ വഴികാട്ടിയാണ്. അടുത്ത ടിപ്പാണ് ജീവിതം ഒരു പോരാട്ടം. ജീവിതം ഒരു പോരാട്ടമാണ്. വേദന വന്നാലും ബുദ്ധിമുട്ടുകൾ വന്നാലും ഒരിക്കലും നിങ്ങൾ നിങ്ങളെ കൈവിടരുത്. പോരാടുന്നവർക്ക് വിജയം ഉറപ്പാണ്. അടുത്തതായി ലാസ്റ്റ് ടിപ്പാണ് നിങ്ങൾ തന്നെയാണ് പ്രചോദനം. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ പ്രചോദനം വേണമെന്നില്ല, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പ്രചോദനം. മറ്റുള്ളവരെ നോക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ ഇന്നലകളെ കാണൂ. നിങ്ങൾ നിങ്ങളുടെ ഇന്നലകളേക്കാൾ മെച്ചപ്പെട്ടവരാകാൻ നിങ്ങൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, പിന്നെ നിങ്ങൾ വിജയിച്ചുകൊണ്ടേയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക. വിജയം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. വിജയം നിങ്ങളെ തേടിയെത്തിയിരിക്കും.